എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് THAR ROXX. ഈ റോക്സിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരിഞ്ഞാലക്കുടയിൽ തന്നെ ആദ്യത്തെ 4x4 വാഹനമാണ് ഈ THAR ROXX. അപ്പോൾ നമ്മുടെ തന്നെ ചാനലിൽ റോക്സിനെ പറ്റിയിട്ട് ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ഷോറൂമിൽ നിന്ന് എടുത്തിട്ട് വന്നിട്ടുള്ള വീഡിയോസുകളും പാടത്തും പറമ്പിലും ഒക്കെ ഇറക്കിയിട്ടുള്ള വീഡിയോസ് ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ റോക്സിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇരിഞ്ഞാലക്കുടയിലെ ഏറ്റവും തിരക്കുള്ള ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ചേട്ടൻ്റെ വണ്ടിയാണ്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം ഈ വാഹനം മഹേന്ദ്ര ഇറക്കിയിരിക്കുന്നത് ഏതൊരു വണ്ടി പ്രാന്തന്മാർക്കും ഏതൊരു ഓഫ് റോഡ് പ്രാന്തന്മാർക്കും വാങ്ങിക്കാൻ ഒരു കൊതി തോന്നുന്ന തരത്തിലുള്ള രീതിയിലാണ് ഈ വാഹനത്തിന് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ 3 ഡോറ് ഇതിനു മുന്നേ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റി പലരും 5 ഡോറ് റോക്സിലേക്ക് മാറുന്നു, അല്ലെങ്കിൽ 3 ഡോറ് എടുക്കാൻ ഇരുന്ന ആൾക്കാരൊക്കെ 5 ഡോറിലേക്ക് എടുക്കുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് കസ്റ്റമറോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിന് സ്വാഗതം ചെയ്യാം. അദ്ദേഹത്തിന്റെ പേര് പോൾ ബ്രൈറ്റ് എന്നാണ്. ചേട്ടാ സ്വാഗതം.
നമസ്കാരം. നമസ്കാരം.
അപ്പോൾ ആദ്യം തന്നെ ചോദിക്കാനുള്ള കാരണം എന്തുകൊണ്ട് THAR ROXX?
ഞാൻ പറഞ്ഞല്ലോ, നമുക്കിത് ഏത് വഴിയോടെ വേണമെങ്കിലും ഇത് ഓടിക്കാൻ പറ്റും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
അതെ
അപ്പോൾ കേരളം മുഴുവൻ അവിടെ ഇവിടെയൊക്കെ റോഡ് പണി നടക്കുക. നമുക്ക് ഏത് എവിടെ വേണമെങ്കിലും ഫുട്പാത്താ, എവിടെ ചെളിയിലാ കുണ്ടിലാ എവിടെ വേണമെങ്കിലും ഇത് ഇറക്കാൻ പറ്റും.
അതെ അതെ
വണ്ടിയുടെ അകത്തിരിക്കുന്നവർക്ക് വലിയ ഡിസ്കംഫേർട്ട് ഇല്ല. ഓടിക്കുന്ന ആൾക്കാണെങ്കിൽ നല്ല സന്തോഷം തരുന്ന ഒരു വണ്ടിയാണ്. അതാണ് എനിക്ക് ഈ വണ്ടി ഏറ്റവും ഇഷ്ടമായ ഒരു കാര്യം.
അതെ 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 അതെ. ഇപ്പൊ നിലവിൽ ഏതൊക്കെ വണ്ടി ഉള്ളത്?
ഞങ്ങളുടെ വീട്ടിലൊരു ബെൻസ് E350 ഉണ്ട്, പിന്നെ ഒരു ഇന്നോവ ഒരു സെക്കൻഡ് ജനറേഷൻ ഉണ്ട്.
E350 ഉണ്ട്, ഉണ്ട്.
പിന്നെ കാറ്റഗറിയാണ്, കാറ്റഗറിയിലേക്ക് മാറി, ഓഫ് റോഡിലേക്ക് എത്തി.
രണ്ടും കാറ്റഗറി പെട്ടതാണ്. ഇതിപ്പോ അടുത്തൊരു കാറ്റഗറിക്ക് ഓഫ് റോഡിലേക്ക് എത്തി. ഇതിപ്പോ 3 ഡോറ് ഇറങ്ങിയ സമയത്ത് നോക്കിയിരുന്നോ?
ഞാൻ നോക്കിയിരുന്നില്ല, കാരണം എനിക്കെന്തോ 5 ഡോർ കണ്ടപ്പോഴാണ് എനിക്ക് ഒരു റോഡ് പ്രസൻസ് ഫീൽ ചെയ്തത്.
അത് ശരി,
അതുകൊണ്ടാണ് ഞാൻ 5 ഡോർ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, അങ്ങനെ ഞങ്ങൾ വാങ്ങാന്നുള്ള തീരുമാനത്തിലേക്ക് വന്നത്.
ഇഷ്ടപ്പെട്ടു. വേറെ ഈ കാറ്റഗറി പെടുന്ന വേറൊരു വണ്ടിയും നോക്കിയിരുന്നില്ല. ഈ കാറ്റഗറി വേറെ വണ്ടി ഇല്ല.
ഇല്ല, അങ്ങനെ പറയാം.
ജിംനി ഒന്നും നോക്കിയിരുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല.
പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരാളൊരു ബുള്ളറ്റ് റോട്ടിയോട് ഓടിച്ചു പോകുമ്പോൾ കിട്ടുന്ന ഒരു ഫീലിംഗ് ഉണ്ട്. ആൾക്കാർ ഒരു ബുള്ളറ്റ് എന്ന് പറയുമ്പോൾ ആൾക്കാർക്കുള്ള ഒരു ഫീലിംഗ് പോലെ THAR ROXX ഓടിക്കുമ്പോൾ ആ ഫീലിംഗ് സെയിം ഫീലിംഗ് താറിനുണ്ട് കേട്ടാ, ഇല്ല ഞാൻ പറയല്ലേ, ആ ഒരു സെയിം ഫീലിംഗ് ആൾക്കാരിലെ ഞാനത് കണ്ടു.
റോഡ് പ്രസൻസ്
അപ്പൊ എനിക്കെന്തോ അതൊക്കെ തോന്നിയപ്പോ ഇത് ഇഷ്ടം തോന്നി, ഞാനതെടുത്തു.
ഇഷ്ടം തോന്നി. അത് 3 ഡോറിനെ കുറിച്ച് ചിന്തിച്ചിട്ടേ ഇല്ല, മൈൻഡ് ചെയ്യാറില്ല.
ചിന്തിച്ചിട്ടില്ല, ഞാൻ ചെയ്തിട്ടില്ല.
പക്ഷെ ഇതിലേക്ക് എത്തി.
എന്റെ പല കസിൻസിനും ഉണ്ട്. അപ്പൊ അവര് പറഞ്ഞു ഈ ബോഡി റോളിന്റെ ഇഷ്യൂ ഉണ്ട്, അപ്പൊ പിന്നെ നമ്മള് അകത്തിരിക്കുന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവരുതല്ലോ 3 ഡോറിന്.
ഏത് 3 ഡോറിന്.
അപ്പൊ അങ്ങനെ കേട്ടോണ്ടാണ് പിന്നെ അത് നമ്മളത് ചിന്തിക്കാഞ്ഞ പ്രശ്നമുണ്ട്.
പിന്നെ ആ സീറ്റ് മറിച്ചിടുന്ന ഒരു പ്രശ്നം. അതെ അതെ. ഇതിപ്പോ എടുത്തിട്ട് ഇപ്പൊ എത്ര ദിവസമായി ഉണ്ടാവും?
നമ്മൾ എടുത്തിട്ട് 4 ദിവസമാണ്. 4 ദിവസമായി.
4 ദിവസം. കിലോമീറ്റർ
അപ്പോൾ ഇന്നിപ്പോ 400 കിലോമീറ്ററിനടുത്തായി.
അതുകൊണ്ട്
നമ്മൾ വണ്ടി കിട്ടുമ്പോൾ ഒരു 60 കിലോമീറ്ററോളം വണ്ടി ഓടിച്ചിട്ടുണ്ടായിരുന്നു.
ഓടിച്ചിട്ടുണ്ടായിരുന്നു.
ബാക്കി 340 കിലോമീറ്റർ ഓടിച്ചു.
ആ ആ ആ. ഇത് എടുത്ത് പിന്നെ എവിടെയെങ്കിലും പോയോ? ഓഫ് റോഡോ?
ഇഷ്ടംപോലെ സ്ഥലത്ത് പോയി.
ആ,
നമ്മൾ നിർത്താണ്ട് ഇപ്പൊ ഈ 3 ദിവസം ഏകദേശം ഒരു എന്തായാലും 70-80 കിലോമീറ്ററോളം ഓടിച്ചിട്ടുണ്ട്.
ഓടിച്ചിട്ടുണ്ട്.
എനിക്കിഷ്ടപ്പെട്ടു, ഒന്നും പറയാനില്ല.
എത്ര ദിവസം കൊണ്ട് ഓക്കെയാണ്?
ഓക്കെയാണ്, ഒന്നും ഒരു കുഴപ്പമൊന്നും പറയാനില്ല.
ഓക്കെയാണ്. നമുക്ക് ബുക്ക് ചെയ്തിട്ട് എത്ര ദിവസം കൊണ്ട് കിട്ടിയിട്ടുണ്ടാവും?
കറക്റ്റ് ഒരു മാസം, ഒരു മാസത്തിനുള്ളിൽ നമുക്ക് വണ്ടി ഒക്ടോബർ 3 നവംബർ 3-ന് ആ സമയത്തേക്ക് വണ്ടി ഡെലിവറി വന്നു.
കറക്റ്റ് ഒരു മാസം.
പക്ഷെ എനിക്ക് വേറെ സാഹചര്യം കൊണ്ട് എടുക്കാൻ പറ്റിയില്ല. ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് ഞാൻ വണ്ടി എടുത്തത്.
അത് ശരി. ഇതിപ്പോ എടുത്തതിന് ശേഷം എന്തെങ്കിലും വർക്കുകൾ ചെയ്തോ വണ്ടിമേ?
അയ്യോ, ഞാൻ വണ്ടിയുമേ തൊട്ടിട്ടില്ല, പ്രത്യേകിച്ച് ഒരു പരിപാടിയും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഉദ്ദേശിക്കുന്നുണ്ട്. എനിക്ക് ഇതിപ്പോ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് പോരാന്ന് തോന്നുന്നുണ്ട്.
ഈ ഗ്രില്ല് പോരാൻ തോന്നുന്നുണ്ടോ?
ഇതൊരു വേറെ കളറായിട്ട് നിൽക്കുമ്പോൾ ഒരു അപാകത ഫീൽ ചെയ്തു. പിന്നെ ഇതിപ്പോ ഫുൾ ഓപ്ഷൻ ആയിട്ട് പോലും എനിക്കൊരു ആക്സസറി എന്തായാലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഫീൽ ചെയ്തൊരു കാര്യമുണ്ട്. അത് ഈ സൈഡിലെ ഫ്ലാപ്പാണ്.
ഫ്ലാപ്പ്.
അത് ഭയങ്കരമായിട്ട് ചെളി തെറിക്കുന്നുണ്ട്.
ഓ, അത് ശരിക്കും കമ്പനി തരുന്നില്ല അല്ലേ?
അതില്ലാണ്ട് നമുക്ക് ഈ വണ്ടി കൊണ്ടടക്കാൻ പറ്റില്ല, തരുന്നില്ല. അപ്പോൾ എന്തിട്ടെല്ലാം ആവട്ടെ, പോട്ടെ. അപ്പൊ നമുക്കത് അറിയില്ല കേട്ടോ.
അതെന്തുകൊണ്ടായിരിക്കും അല്ലേ?
എന്തായാലും അത് നമ്മളത് വെക്കാണ്ട് നമുക്ക് പറ്റില്ല. നമ്മുടെ ഏറ്റവും അടുത്ത് തന്നെ നമ്മളത് വെക്കണം പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഇത് പറ്റില്ല പറ്റില്ല. അതെ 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 അതെ.
അങ്ങനെ
പിന്നെ ഇപ്പൊ ഫോഗ് ലാമ്പും കാര്യങ്ങളും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇല്ല ഇല്ല ഇല്ല.
പിന്നെ വേറൊരു കാര്യം, ഇതിപ്പോ ഓഫ് റോഡിന് വേണ്ടിയിട്ടാണ് ചേട്ടൻ മെയിനായിട്ട് എടുത്തത്.
എടുത്തത് വൈറ്റാണ്.
ഇന്റീരിയർ വൈറ്റ് ആണല്ലോ, അതിൽ എന്താണ് തോന്നണേ?
വണ്ടി ഇങ്ങനെ കിടക്കുമ്പോ കാണാൻ വൈറ്റ് നല്ല രസമാണ്, ഒന്നും പറയാനില്ല.
അതെ,
അതൊക്കെയാണ്. പിന്നെ മറ്റേ കളറിന് ടൈം എടുക്കുമെന്ന് പറഞ്ഞത് കൊണ്ടാണ് പിന്നെ നമ്മളൊന്നും നോക്കാണ്ട് ഈ കളർ ഓപ്റ്റ് ചെയ്തത്.
ഓക്കെ ചെയ്തത്.
പിന്നെ വേണമെങ്കിൽ കവർ മാറ്റാം, I mean seat cover അടിക്കാം, പിന്നെ അല്ലെങ്കിൽ
അപ്പോഴും ഈ സീലിങ്ങും ഡാഷ്ബോർഡൊക്കെ വൈറ്റായി നിൽക്കും.
വൈറ്റ് ആയിട്ട് നിൽക്കും.
അതെ അതെ.
പിന്നെ ഒരു വാഷബിളാന്നൊക്കെ പറയുന്നുണ്ട്, നമുക്കറിയില്ല. ഇപ്പൊ ഒരു ക്രീം ഇറങ്ങിയിട്ടുണ്ട്, എന്തോ 3D എന്തോ ക്രീം.
ആ, ഓ ഓ
ആ ക്രീം അടിച്ചപ്പോ ചെളിയൊക്കെ പോണുണ്ട്. അപ്പൊ അതുകൊണ്ട് വലിയ കുഴപ്പമില്ല.
പോകുന്നുണ്ട്.
അങ്ങനെ സൂക്ഷിച്ചു കൊണ്ടടക്കണം,
പക്ഷെ എന്നാലും നമ്മൾ വളരെ സൂക്ഷിക്കണം. ഇത് കുട്ടികളെ കൊണ്ടുപോകുമ്പോ ഇപ്പൊ ഒരു ഡയറി മിൽക്ക് തിന്നിട്ട്
സൂക്ഷിക്കണം. തേമ്പി കഴിഞ്ഞാൽ അവിടെ ഇരിക്കും.
പണിയായി.
പിന്നെ നമുക്ക് ഡ്രൈവർ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, ആള് ഡെയിലി ക്ലീൻ ചെയ്ത് കൊണ്ടടക്കും.
ഓ, അതെ അതെ. എന്നാലും ഈ വൈറ്റ് ഇന്റീരിയർ കാണുമ്പോ ഒരു സന്തോഷം അല്ലേ?
ആ അട്രാക്ഷൻ, ഒരു പ്രീമിയം ഫീല് കിട്ടുന്നുണ്ട് വണ്ടിയുടെ അകത്ത് കയറി ഇരിക്കുമ്പോ.
എന്ത് നമ്മളെ അപ്പനമ്മക്ക് ഇരിക്കുമ്പോ ഒരു ലക്ഷറി അല്ലേ?
തീർച്ചയായിട്ടും ലക്ഷറി ഫീലിംഗ് കിട്ടുന്നുണ്ട്. ആ അതെ.
അത് ശരി. ഇപ്പൊ ബെൻസ് ഇപ്പൊ ഒരുപാട് ഓടിച്ചിട്ടുണ്ടാവും. ഏതാ മോഡൽ എന്ന് പറഞ്ഞാൽ?
ഓക്കെ. E350. ആ
അത് എത്ര വർഷം, എത്ര നാളായി എടുത്തിട്ട്?
അത് ഏകദേശം 8 വർഷമായി.
8 വർഷമായി.
ആ 8 വർഷമായി.
കിലോമീറ്റർ എത്ര ഉണ്ടാവും?
എന്തായാലും 1 ലക്ഷത്തിനടുത്തായി ഉണ്ടാവും.
ആയിണ്ടാവും.
കുഴപ്പമില്ല, ഓടിച്ചിട്ടുണ്ട്, നല്ല വണ്ടിയാണ്,
നല്ലോണം ഓടിച്ചിട്ടുണ്ട്. ആ, അത് നമ്മളൊന്ന് താന്നിരുന്നിട്ട് ഓടിക്കുന്ന ഫീല്, പെട്ടെന്ന് നമ്മൾ ഉയരത്തേക്ക് എത്തി.
ഓടിക്കണം. ആ ആ
അപ്പൊ അത് എന്താണ് ആ ഒരു ഫീല്?
എനിക്ക്
കാരണം നിങ്ങൾ സ്ഥിരം പോകുന്ന റോഡ് തന്നെയാണല്ലോ ഇപ്പോഴും പോണേ.
അതെ ആണ് ആണ്. ആ പക്ഷെ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്.
അപ്പൊ
അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഹൈറ്റിൽ കയറി ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പൊ പ്രത്യേകിച്ച് ഈ വണ്ടി കയറി ഇരുന്നപ്പോ ആ സന്തോഷം.
ഉവ്വ് ഉവ്വ്.
വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് എല്ലാ പ്രദേശവും കാണാം, ഉയർന്നിരിക്കണേ.
നമ്മളാണ് ഉയർത്തിരിക്കുന്നത് ഒരാരപ്പുറത്ത്.
അതെ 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 ആയിരിക്കണ ആ തോന്നും, ആ ഒരു ഫീലിംഗ് ഉണ്ട്.
നമ്മൾ നല്ല കംഫർട്ടായിട്ട് തോന്നും, ഒരു സേഫ്റ്റിയും അല്ലേ?
സേഫ്റ്റി, എയർ ബാഗ് ഒക്കെ ഉണ്ട്, അപ്പൊ പിന്നെ കുഴപ്പമില്ല.
അല്ല, ഓ ഓ. പിന്നെ നമ്മൾ നിങ്ങൾ ബുക്ക് ചെയ്യാൻ ചെന്നു, അന്ന് ഓടിച്ചത് 4x4 തന്നെയാണോ?
ആ ഫോർ വീൽ ഡ്രൈവ് രണ്ടും ഓടിച്ചു, ടൂ വീൽ ഡ്രൈവ് ഓടിച്ചു, ഫോർ വീൽ ഡ്രൈവ് ഓടിച്ചു.
ഓടിച്ചു. ഓടിച്ചു. ഈ ടു വീലർ ഡ്രൈവിൽ നിന്ന് അത് അന്ന് വലിയ വ്യത്യാസം തോന്നി. കാരണം
ഇല്ല, ടെസ്റ്റ് ഡ്രൈവിന് ഫോർ വീൽ ഡ്രൈവ് ഓടിക്കാനുള്ള സമയം അത്ര തിരക്കായിരുന്നു അവിടെ. ബുക്കിംഗ് അത്ര ബുക്കിംഗ് ആയതുകൊണ്ട് നമുക്ക് ഫോർ വീൽ ഡ്രൈവ് ഒന്നും ഓടിക്കാനുള്ള ചാൻസോ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
അതെ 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 കിട്ടിയില്ല. പിന്നെ ആകെ ഒരു 3-5 കിലോമീറ്റർ ഓടിക്കുള്ളൂ.
ഓടിച്ചു. ആ തന്നെ മനസ്സിലായില്ല, ഒന്നും മനസ്സിലായില്ല.
അതുകൊണ്ട് ഒന്നും മനസ്സിലാവില്ല അല്ലേ?
വണ്ടി കിട്ടിയപ്പോഴാണ് ശരിക്കും അത് മനസ്സിലായത്.
മനസ്സിലായത്. ഈ വണ്ടി വന്ന സമയത്തൊക്കെ പോയി നോക്കാൻ പോയിട്ടുണ്ടായിരുന്നു.
പിന്നെ ഓഫ് കോഴ്സ് വണ്ടികൾ ഓരോ സ്ഥലത്ത് ഓരോരുത്തർ കൊണ്ടുവരും, ഡെലിവറി ഒക്കെ വരുമ്പോൾ നമ്മൾ പോയി നോക്കിയിട്ടുണ്ട്. വണ്ടി കാണാനുള്ള കൊതി കൊണ്ട് മറ്റുള്ളവരുടെ വണ്ടി, കാരണം നമ്മൾ ഈ വണ്ടി റോട്ടിൽ വേറെ എവിടെ കണ്ടിട്ടില്ല.
ഏത് മറ്റുള്ളവരുടെ വണ്ടികൾ? ആ അത് ശരി.
അപ്പൊ ആ കൊതി കൊണ്ട് പോയി നോക്കിയിട്ടുണ്ട് അങ്ങനെ.
ഓ അത് ശരി. ശരിക്കും പറഞ്ഞാ ഒരു ഭാഗ്യപരീക്ഷണം പോലെയാണ് അല്ലെ?
തീർച്ചയായിട്ടും. ആ പക്ഷെ എന്തായാലും ആൾക്കാർ എടുക്കുമ്പോൾ ഹാപ്പി ആവുന്നുള്ള കാര്യം എനിക്ക് 100% ഉറപ്പാണ്.
ബുക്കിങ് കാര്യങ്ങളും ഉറപ്പാണല്ലേ?
ആ അതെ അതെ അതെ.
ഈ റെമോട്ടേഴ്സ് എടുത്തത് അവരുടെ എങ്ങനെയുണ്ടായിരുന്നു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു?
അവരുടെ സർവീസ് നല്ല സർവീസ് ആയിരുന്നു, കാര്യങ്ങൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
ബുക്ക് ചെയ്തിട്ട് എത്ര ദിവസം കൊണ്ട് വണ്ടി വന്നത്?
ഞാൻ പറഞ്ഞില്ലേ, ഏകദേശം ഒരു മാസത്തിനുള്ളിൽ വണ്ടി വന്നു.
ഒരു മാസം. വേഗം വണ്ടി കിട്ടി.
വണ്ടി വേഗം കിട്ടി. അതെ.
കാരണം ഇതിന് മുന്നേ 3 ഡോർ ഇറങ്ങിയ സമയത്തൊക്കെ 7 മാസം ഒരു വർഷമൊക്കെ അത് വെയിറ്റിംഗ് പീരീഡ്.
അതിപ്പോ എനിക്കും ജനുവരി 2026-ഉം എൻ്റെ കസിൻ ഇത് ഉള്ളില് ബ്രൗണോ ബ്ലാക്കോ ഇന്റീരിയർ ആള് ബുക്ക് ചെയ്തപ്പോ ഏപ്രിൽ 2026-ആണ് അവർക്ക് പറഞ്ഞത്, അവർക്ക് പറഞ്ഞത് 2026.
2026
എനിക്ക് ജനുവരി 2026, അതായത് 1.25 വർഷം സംതിങ് ആ വണ്ടി കിട്ടാനായിട്ട് അത്ര ബുക്കിംഗ് ഉണ്ടായിരുന്നു.
റോക്സ് കിട്ടാനായിട്ട്. എന്റെ പൊന്നെ, അത്ര ബുക്കിംഗ് അത്ര ഉണ്ടാ?
ആ മെസ്സേജ് ഉണ്ടായിരുന്നു.
അത് ശരി.
പിന്നെ ഇപ്പൊ ഞങ്ങള് പ്രതീക്ഷ വിട്ടു, ഇത്ര സമയം കഴിഞ്ഞ് വണ്ടി കിട്ടാണെങ്കിൽ പിന്നെ ആ വരാം, വേറെ നല്ല വണ്ടി ഇറങ്ങാം.
ആ ആ അപ്പോഴേക്കും വേറെ ടെക്നോളജി ഇറങ്ങും, അടുത്ത വണ്ടി ഇറങ്ങും.
അപ്പൊ പിന്നെ നമ്മളിങ്ങനെ ഒരു മൈൻഡായിട്ട് ഇരിക്കായിരുന്നു.
അതെ അതെ.
പിന്നെ അത് കഴിഞ്ഞ് ഒരു ബ്രോയിൻ ചേട്ടൻ വിളിച്ചു, വണ്ടി റെഡി ആയി എന്ന് പറഞ്ഞു.
ഉവ്വ് ഉവ്വ്. ആ ഉവ്വ് ഉവ്വ്.
നമ്മൾ ഹാപ്പി ആയി. നമുക്ക് എടുക്കാൻ പറ്റിയില്ല, ഒരു ഒന്നര ആഴ്ച കഴിഞ്ഞിട്ടാണ് നമ്മൾ എടുത്തത് വണ്ടി.
എടുത്തത്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ ബുക്ക് ചെയ്യുന്നവർക്കൊക്കെ ഈ പറഞ്ഞ ടൈം പീരീഡ് ഉണ്ടാവില്ലേ?
ആ വേഗം കിട്ടുമായിരിക്കും, വേഗം കിട്ടുമായിരിക്കും.
കിട്ടായിരിക്കും. ഈ കളറ് ഇത് വേണ്ടി ഉറപ്പിച്ചതാണോ?
എടുത്തതാണ്. എനിക്കും എന്റെ ഫാദറിനും ആളൊരു ബ്രൈറ്റ് എന്നാണ്. ഞങ്ങൾക്ക് ഈ വണ്ടി കളർ കണ്ടിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു. ബുക്ക്ലെറ്റിൽ മാത്രം കണ്ടിട്ടുള്ളൂ, അല്ലാണ്ട് നേരിട്ട് നമ്മളാ ഒരു ഇല്ല കണ്ടിട്ടില്ല.
ഉവ്വ്. ഇങ്ങനത്തെ ഒരു വണ്ടി കണ്ടിട്ടില്ല ഈ കളറില്.
ഞങ്ങള് മറ്റേ പുഴയ്ക്കലില് പോയി, അവിടെ ഗ്രേ ഉണ്ടായിരുന്നു, ആ ഗ്രേ കളർ.
ആ ആ അത് ഗ്രേ ഉണ്ടായിരുന്നു.
പക്ഷെ നമുക്ക് ആ തന്നെ നമ്മൾ റെഡും വൈറ്റും ബ്ലാക്കും ഈ ഗ്രേ മാത്രം കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ, ഈ കളർ കണ്ടിട്ടില്ല.
ഒരു ആകാശ നീല. ആ ആ ആ ഉവ്വ്.
വണ്ടി കയ്യിൽ കിട്ടുമ്പോഴാണ് കളർ കാണുന്നത്.
ആ വണ്ടി X5 ആണ്ടല്ലേ?
X5 ആയിരുന്നു.
അല്ലേ?
ആ ആ അതെ, ആ അതെ അതെ, കണ്ടിട്ടുണ്ടല്ലേ.
സിംഗിൾ പേർ സൺറൂഫ് ആയിട്ട്. ആ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ ആ പിന്നെ വേറെ കാര്യം, ഇപ്പൊ പലരും ഇതിന്റെ ഫ്രണ്ടും ബാക്കൊക്കെ ഓക്കെ, ഈ സൈഡ് ഈ വശം ഏച്ച് കെട്ടിയ പോലെ, അല്ലെങ്കിൽ പണ്ടത്തെ അർമ്മതയില്ലേ, 1991-ലാന്ന് തോന്നുന്നു, അതിന്റെ ഒക്കെ ഒരു ഇതുപോലെ പലരും പറയാറുണ്ട്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ആ ചേട്ടൻ തോന്നിയിട്ടുണ്ടോ?
എനിക്കും ആ ഭാഗത്ത് തോന്നി. പക്ഷേ ഞാനും ഇപ്പൊ സ്റ്റിക്കർ അടിച്ചാലോ എന്ന് ആലോചിച്ചു. പക്ഷെ ഇപ്പൊ ഈ ഒരു പീസ് നമ്മൾ ഈ ഒരു ഗ്യാപ്പേ ആ പീസ് സ്റ്റിക്കർ അടിച്ചാലോ എന്ന് ആലോചിച്ചു.
എവിടെ ഈ ഈ ഈ ക്വാർട്ടർ ഗ്ലാസ്, അതായത് ക്ലോസ് ചെയ്യാൻ.
ആ ബ്ലാക്ക് അടിച്ച് കളയാന്ന് വിചാരിച്ചു.
ആ ആ ആ ആ
പിന്നെ തോന്നി ഇങ്ങനെ നിയമപരമായിട്ട് തെറ്റിക്കണ്ടല്ലോ എന്ന് വെച്ച് നമ്മള് അങ്ങനെ 50% അടിക്കാൻ പറ്റും, സ്റ്റിക്കർ അടിക്കാൻ പറ്റും, അതിപ്പോ സൈഡൊക്കെ അടിക്കാം.
ഓ അടിക്കാൻ പറ്റുമോ?
പിന്നെ എനിക്കെന്തോ ഞാൻ പറഞ്ഞില്ലേ, അത് വണ്ടി ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയുണ്ട്, ഉള്ളിൽ ഇന്റീരിയർ വൈറ്റ് ആയിട്ട്. പിന്നെ ഞാൻ തൊടാൻ പോയില്ല.
അതെ അതെ അതെ. എന്നാലും ഇവിടെ എന്തൊക്കെയോ ഇല്ലേ അല്ലേ?
അപ്പൊ അത് ഉണ്ട് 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 ഉണ്ട്.
അത് ആകെ പറയാതെ മാത്രമേ ഉള്ളൂ.
അതെ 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 സൈഡ് അതെ ഒരു അപാകത ഉണ്ട്.
എന്നാ അതൊരു സൈഡ് നമുക്ക് വേറെ കാര്യങ്ങളൊക്കെ ഓക്കെയാണ് അല്ലേ?
ഓക്കെയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ സൈഡിലെ ഈ ചെളി ഇങ്ങനെ തെറിക്കുന്ന ഒരു പരിപാടി ഉണ്ട്, അത് ഇവിടെ വരെ തെറിക്കും അത്.
ഉം ഉം ഉം. അത് ഇപ്പൊ ദേ ഒരെണ്ണം സെർച്ച്, അതെ അതെ അതെ, സെർച്ച് അതെന്താണാവോ അല്ലേ?
അതന്നെ ഇപ്പൊ കാണാം ഇതിപ്പോ. അതെ. പിന്നെ അതുപോലെ എനിക്കൊരു ഇഷ്യൂ കൂടി ഫീൽ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഹാൻഡ് റെസ്റ്റ്,
ആ
ഡ്രൈവറിന് മാത്രം ഹാൻഡ് റെസ്റ്റ് മര്യാദയ്ക്കുള്ളൂ. സൈഡിലിരിക്കുന്ന കോ പാസഞ്ചറിന് വെക്കാനുള്ള ഡ്രൈവറിന് മാത്രമേ പറ്റുള്ളൂ, മറ്റാൾക്ക് പറ്റില്ല, പാസഞ്ചറിന് പറ്റില്ല.
നീക്കാൻ പറ്റുന്നല്ലേ? ആ ആ ശരി, മറ്റേത് ഫിക്സഡ് ആണ് അല്ല?
അപ്പൊ ഉണ്ട്, പക്ഷെ അത് ഭയങ്കര ഇറക്കി സീറ്റ് ഇറക്കിയിട്ടാൽ മാത്രമേ വെക്കാൻ പറ്റുള്ളൂ.
ഗ്ലോ ബോക്സ് ആയിട്ട് ഫിക്സഡ്. ആ ആ,
അല്ലാണ്ട് കയറ്റിയിട്ട ആൾക്കാണെങ്കിൽ അവിടെ കൈ വെക്കാൻ പറ്റില്ല.
പറ്റില്ല.
അതൊരു വലിയൊരു അപാകതയായിട്ടാണ് എനിക്ക് ആയിരുന്നെങ്കിൽ എന്ന് തോന്നി.
അതും ഒന്ന് നീക്കണ ടൈപ്പ് ആയിരുന്നെങ്കിൽ
പക്ഷെ അവിടെ ഓൾറെഡി മറ്റേ പാർക്കിങ്ങിന്റെ ഹാൻഡ് ബ്രേക്കില്ലേ, അതവിടെ ഇരിക്കുക.
ഹാൻഡ് ബ്രേക്കിന്റെ ആ
അപ്പൊ അതുകൊണ്ട് നമുക്ക് അതാണ് അവരാ ഗ്യാപ്പ് അവിടെ ഇട്ട് വെച്ചത്.
ഏർപ്പെട്ടത്. ചിലപ്പോൾ ഇനി അടുത്ത അപ്ഡേഷനിൽ ചിലപ്പോൾ ശരിയാക്കിയിരിക്കും.
മേ ബി ശരിയാക്കിയേക്കാം.
ഇപ്പൊ ത്രീ ഡോറിന്റെ റിയറും ഇതിന്റെ റിയറും തമ്മിൽ ചെറിയൊരു വ്യത്യാസങ്ങളുണ്ട്.
ഓക്കെ.
അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ ത്രീ ഡോറിൽ?
ഓ, അതിന്റെ ബ്രേക്കോ അങ്ങനെ എന്തോ ലൈറ്റ് ഒക്കെ ഇല്ലേ വ്യത്യാസം.
ആ, അതിവിടെ ഇത്തിരി വ്യത്യാസമുണ്ട്.
ആ ഉവ്വ ഉവ്വ. ആ ഭംഗി എനിക്ക് ഇതിനാണ് ഭംഗി തോന്നിയേക്കണേ.
ഇതിനാണ് കുറച്ചും കൂടെ ഭംഗി തോന്നുന്നത് തോന്നുന്നത്. പിന്നെ ഇതിനെ പറ്റി എന്താ അഭിപ്രായം? ഈ റിവേഴ്സ് ക്യാമറ ഇവിടെ കൊടുത്ത് നല്ലൊരു ഐഡിയ ആയിട്ട് തോന്നുന്നുണ്ടോ?
ഞാൻ ആക്ച്വലി ചില ആൾക്കാർ പറയുന്നുണ്ട് എന്തെങ്കിലും ആവശ്യത്തിന് ടയർ ഊരേണ്ടി വന്നാൽ അത് ഇടുമ്പോ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ എന്തോ ഇതിന് ഡാമേജ് വരുന്നത് കേട്ടിട്ടുണ്ട്.
പൊട്ടും. അതെ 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 അതെ.
ഞാനിത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല.
ഇതിന്റെ വിസിബിലിറ്റി ഒക്കെ പക്കല്ലേ?
അപ്പൊക്കെയാണ് ഇതുപോലെ വണ്ടി ഓടിക്കുന്ന സമയത്ത് നമ്മുടെ ഒരു കോർണർ എന്ന് പറയുമ്പോൾ ബാക്കിലെ കോർണർ ഇവിടെ അല്ല, ഈ സ്റ്റിയറിംഗ് ടയർ ഇരിക്കുന്നതിന്റെ ബാക്കിലാണെന്നുള്ളത് നമ്മളൊന്ന് മനസ്സിൽ ചിന്തിക്കണം.
ആ, മൈൻഡിൽ വേണം. അതായത് ഇത് ഒട്ടിച്ചേർന്നിരിക്കണില്ല.
ആ അതെ. അപ്പൊ അതൊന്ന് നമ്മളൊന്ന് അത് ഞാൻ അങ്ങനത്തെ ഒരു ഇങ്ങനെ ബാക്കിൽ ടയർ ഇരിക്കുന്ന ഒരു വണ്ടി ഓടിക്കാത്തതുകൊണ്ടായിരിക്കാം ഒരു പക്ഷെ.
ആയിരിക്കും ആയിരിക്കും ആയിരിക്കും. എന്നാലും ഇതൊരു നല്ലൊരു ഐഡിയ ഇത് അല്ലേ?
ഐഡിയ ആണ്, തീർച്ചയായിട്ടും നല്ലൊരു ഐഡിയ ആണ്.
അത് കാരണം ഇത് ഇതിലിങ്ങനെ ചെയ്യാം എന്ന് അല്ലേ?
അതെ അതെ.
ഇതിപ്പോ ടോപ്പ് എൻഡ് വേരിയന്റ് ആണ്, diesel 4 wheel drive automatic.
ടോപ്പ് എൻഡ് ആണ്, automatic 4 wheel drive.
ഇതിപ്പോ ഓൺ റോഡ് എത്ര ആയിട്ടുണ്ടാവും?
27,69 ഇതിന്റെ ഓൺ റോഡ് വന്നത്.
ഓൺ റോഡ് ഇൻഷുറൻസ് കൂട്ടാണ്ട്.
ഇൻഷുറൻസ് കൂട്ടാണ്ട്, ടാക്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇൻഷുറൻസ് മാത്രം. അത് ഞങ്ങൾ ഷോറൂമിൽ നിന്നല്ല എടുത്തത്, ഞങ്ങൾ തേർഡ് പാർട്ടി പുറത്തുനിന്നാണ് എടുത്തത്.
പെട്രോൾ നോക്കിയിരുന്നോ?
അല്ല, പെട്രോളിന്റെ കിട്ടാൻ സമയം എടുക്കുമെന്ന് പറഞ്ഞു.
ആ
പിന്നെ അല്ല, പിന്നെ മാത്രമല്ല 4 വീൽ ഡ്രൈവ് പെട്രോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല ആ സമയത്ത്.
ആ ശരി ശരി.
ആ ആ ഉണ്ടായിരുന്നില്ല, പ്രൈസും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
സ്റ്റാർട്ടിങ്ങിൽ ഇറങ്ങിണ്ടായില്ല, പ്രൈസും വേണ്ടിണ്ടായില്ല. ആ ശരി ശരി.
അങ്ങനെ അപ്പോ എനിക്ക് ആദ്യത്തെ 2 ദിവസം ഞാൻ നല്ല വൃത്തിയായിട്ടാണ് ഓടിച്ചത്.
എന്നിട്ട് മൈലേജ്? ആ,
അപ്പൊ ഒരു 10-ന്റെ അടുത്ത് കിട്ടി.
അതായത് ഒരു ചെറിയ കുട്ടീനെ കൊണ്ടിറക്കണ പോലെ
അതെ അതെ, കൊണ്ടുനടന്ന് സൂക്ഷിച്ചു കൊണ്ടുനടന്നു. പിന്നത്തെ 2 ദിവസം വളരെ മോശമായിട്ടാണ് ഓടിച്ചത്. മോശം വെച്ചാൽ നമ്മള് ടോപ്പ് സ്പീഡ് നല്ല നല്ല സ്പീഡിൽ ഓടിച്ചു നോക്കി, പെർഫോമൻസ്.
പെർഫോമൻസ് ഒക്കെ നോക്കി.
പിന്നെ ഒന്ന് ഓഫ് റോഡ് ഒന്ന് ഓടിച്ചു നോക്കി കുറച്ച് കാര്യങ്ങൾ.
അതെ അതെ,
അങ്ങനെയൊക്കെ വന്നപ്പോ എനിക്കൊരു 8ഒക്കെയാണ് കിട്ടണം. ഞാൻ ലോയിലിട്ട് ഓടിച്ചു വിട്ടാ, ഏകദേശം കുറച്ച് സമയം ലോ 4 വീൽ ലോയിലിട്ട് ഓടിച്ചിട്ടുണ്ടായിരുന്നു.
കിട്ടണ ഉവ്വ് ഓടിച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ
മൈലേജ് ശരിക്കും പറഞ്ഞാൽ ചിന്തിക്കരുത്. ഇത് മൈലേജിന് പറ്റിയ വാഹനമല്ല.
അല്ല അല്ല അല്ല, പക്ഷെ എനിക്ക് തോന്നുന്നു മര്യാദയ്ക്ക് ഹൈവേയിൽ വൃത്തിയായിട്ട് ഓടിക്കുകയാണെങ്കിൽ 10-ന് അടുത്ത് കിട്ടും തോന്നുന്നുണ്ട്.
അല്ല, ഇത് 12-ഓ ഒക്കെ കിട്ടുമായിരിക്കും കിട്ടുമായിരിക്കും
10-ന് മേലെ കിട്ടിയിരിക്കും. അവര് 12ഒക്കെ പറയണേ, പക്ഷെ 10 എന്തായാലും കിട്ടുന്നുണ്ട്.
കിട്ടുമായിരിക്കും.
ആദ്യത്തെ 2 ദിവസം വൃത്തിയായിട്ട് ഓടിച്ചപ്പോ 10 കിട്ടിയിട്ടുണ്ട്.
ബെൻസ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ഇന്നോവയുണ്ട്. അപ്പൊ ഈ വണ്ടി വന്നിട്ട് അവർക്കൊക്കെ റെസ്റ്റ് കൊടുത്ത് കാണോ?
ഫസ്റ്റ് കൊടുത്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. അത്രയ്ക്കും നമുക്കത് ഓക്കെ ആയി.
ഓക്കെ ആയി,
അത് നമ്മുടെ ഒരു സുഹൃത്തിന്റെ പോലെ അല്ലേ?
തീർച്ചയായിട്ടും. അത്.
ഓക്കെ.
അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. നമുക്ക് ഈ വണ്ടിയാണ് എടുക്കാൻ തോന്നുന്നത്. എനിക്ക് ബുള്ളറ്റും ഉണ്ട്, ബുള്ളറ്റ് കൂടുതൽ ഓടിക്കുന്ന ആളാണ് ഞാൻ. പക്ഷെ അതവിടെ വെച്ചു.
ഇപ്പൊ ഇരിഞ്ഞാലക്കുട പോലുള്ള ഈ തിരക്കുള്ള സ്ഥലത്തൊക്കെ പാർക്ക് ചെയ്യാനൊക്കെ എളുപ്പമാണ് അല്ലേ?
എളുപ്പമാണ്. ഒന്ന് ഈ 360 ഡിഗ്രി ക്യാമറ ഉള്ളതുകൊണ്ട് വളരെ സുഖമാണ്.
അതെ അതെ അതെ.
പിന്നെ സ്റ്റിയറിംഗ് ഒന്നും പറയാനില്ല.
സ്റ്റിയറിംഗ് ഇലക്ട്രോണിക് സ്റ്റിയറിംഗ് അല്ലേ?
ഇലക്ട്രോണിക്സ് ഭയങ്കര സുഖം, സ്റ്റിയറിംഗ് ഭയങ്കര ഈസിയാണ്.
ഈസിയാണ്, സിമ്പിളാണ്, കൈകാര്യം ചെയ്യാനായിട്ട്.
സിമ്പിളാണ്. അത് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയൊരു കാര്യമാണത്.
അത് ശരി. കാരണം ഇപ്പൊ ബെൻസ് പോലുള്ളൊരു വാഹനം ഓടിച്ച് അല്ലേ,
അതെ, വളരെ വളരെ സ്റ്റിയറിംഗ് ഈസിയാണ്,
ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഈ പറഞ്ഞ 27 ലക്ഷം രൂപയ്ക്ക് വാല്യൂ ഫോർ മണിയാണ്.
വർത്തിട്ടാണ് വർത്തിട്ടാണ്. ഈ ഫോർ വീൽ ഡ്രൈവ് എന്നുള്ളത് ഞാൻ പറഞ്ഞില്ലേ, അത് നമ്മളെപ്പോഴും ഉപയോഗിക്കണമെന്നില്ല. പക്ഷെ നല്ല ആഗ്രഹമുള്ള ആൾക്കാർക്ക് അതെ ഇപ്പൊ കിട്ടി.
ആ അതെ അതെ, അത് ഓഫ് റോഡ് ഭ്രാന്ത്.
ഭ്രാന്ത്. ഇപ്പൊ ഒരു പാർപ്പോ അല്ലെങ്കിൽ ഒരു കുഴിയോ കൊണ്ട് അപ്പം ഇറക്കാൻ തോന്നും. അത് അതാ വണ്ടി അതിന് വേണ്ടി കോൺഫിഡൻസ് ഉണ്ട് തീർച്ചയായിട്ടും ഓടിക്കാം.
അതെ അതെ അതെ, അതൊരു കോൺഫിഡൻസ് അല്ലേ, അത് ഉണ്ട്. ഓക്കെ. ഇനിയിപ്പോ ഇതിനകത്ത് ഇപ്പൊ അഡാസിട്ട് ഓടിച്ചിട്ടുണ്ടോ?
ഓടിച്ചിട്ടുണ്ട്.
ഓടിച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട് അതിന്റെ ലൈൻ കീപ്പിംഗ് അസിസ്റ്റ്? അത് നോക്കിയിട്ടുണ്ടോ?
ലെയിൻ കീപ്പ് അസിസ്റ്റൻസ് എനിക്ക് ചില സമയത്ത് ഒരു അപാകത ഫീൽ ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഓടിക്കണോണ്ടായിരിക്കാം. എനിക്ക് ചില സമയത്ത് ഒരു വെട്ടിക്കല ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു.
ഇപ്പൊ പ്രാക്ടീസ് ആവുമ്പോ
അതായത് കറക്റ്റ് ലൈൻ, അത് നമ്മുടെ നാട്ടിൽ ചിലപ്പോ
ആ ആ നമ്മുടെ ഈ ലൈനായിട്ട് ഇത് ക്യാപ്ചർ ചെയ്യാണ്ടായിരിക്കോ?
അല്ല, പല സ്ഥലത്തും നമ്മുടെ നാട്ടിൽ ലൈൻ ഇല്ലാത്തതാണ് പ്രശ്നം എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, ലൈനില്ല.
ലൈൻ ഇല്ല പല സ്ഥലത്തും. അപ്പൊ ആ സമയത്ത് വണ്ടി എന്ത് ചെയ്യണം എന്നറിയാണ്ടുള്ള ഒരു കൺഫ്യൂഷൻ വണ്ടിക്കുണ്ട്.
ആ ഒരു വിഷയം കൂടി ഉണ്ടല്ലേ. ഈ ചാലക്കുടി എറണാകുളം ഹൈവേയിൽ ഓടിച്ചു നോക്കിയിട്ടുണ്ടോ?
ഓടിച്ചു.
ഓടിച്ചു.
നമ്മളിപ്പോ ആ ഹൈവേന്നാണല്ലോ വണ്ടി കൊണ്ടുവന്നത്.
ആ
അപ്പൊ എനിക്ക് തോന്നിയത് ആ സമയത്ത് വണ്ടിക്കൊരു ഇഷ്യൂ ഉണ്ട്.
ആ
അതായത് ചിലപ്പോ അത് ഞാൻ ഓടിച്ച് ശരിയാവാത്തോണ്ടായിരിക്കും കേട്ടോ.
ആയിരിക്കാം. എറണാകുളത്ത് പോയിണ്ടായിരുന്നു വണ്ടി കൊണ്ട് പോയതല്ലേ?
ഇല്ല, എറണാകുളത്ത് പതിവ് തൃശ്ശൂരാണ് പോയത്. തൃശ്ശൂരാണ് ഇപ്പോൾ റോഡ് പണി നടക്കണേ. അപ്പൊ അതിൽ ഓടിച്ചു പോകാൻ നല്ല രസമാണ്.
ആ ആ ഓടിച്ചു നോക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഈ കേരളത്തിലെ
പിന്നെ റോഡിന് പെർഫെക്റ്റ് ആണ് വണ്ടി.
വണ്ടിയാണ്, കുറേ കാശിനുള്ള ഇതുണ്ട്.
അതെ, ഇതുണ്ട്.
ഇതിപ്പോ ഇത്ര ദിവസം ഓടിച്ചാല് ഇതും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ തോന്നിയത് ആ ഹാൻഡ് റെസ്റ്റിന്റെ ഇത് മാത്രമാണോ? ഫ്ലാപ്പിന്റെ വേറെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഹാൻഡ് റെസ്റ്റ് ഒരു കാര്യമാണ്.
ആ
പിന്നെ രണ്ടാമത്തെ കാര്യം എനിക്ക് തോന്നിയത്, എനിക്ക് ഇലക്ട്രോണിക് ഡിവൈസിനോട് ഇഷ്ടമുള്ള ആളായതുകൊണ്ടാണോന്ന് അറിയില്ല, പല ബട്ടണും ഞെക്കുമ്പോൾ ഒരു ചെറിയൊരു ലാഗ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഫീൽ ചെയ്യുന്നുണ്ട്,
അത് ഞെക്കുമ്പോൾ അപ്പം തന്നെ അത് വരുന്നില്ല, റെസ്പോണ്ട് ചെയ്യില്ല.
റെസ്പോണ്ട് ചെയ്യണില്ല,
ഇപ്പൊ പ്രത്യേകിച്ച് അത് AC-യുടെ കൺട്രോൾസ് ഞെക്കുമ്പോൾ ഒരു സെക്കൻഡ് കഴിഞ്ഞിട്ടൊക്കെയാണ് അത് കൺട്രോൾ മാറണേ. ഇപ്പോൾ ലെഗിലേക്കുള്ളതായാലോ ഫേസിലേക്കായാലോ അല്ലെങ്കിൽ മിറർ ഗ്ലാസ്സിലേക്കുള്ളതോ അതൊന്നൊരു ഇച്ചിരി സമയം എടുക്കുന്നുണ്ട്.
മാറണത്. നമ്മളൊന്ന് വെയിറ്റ് ചെയ്യാൻ പറയുന്ന പോലെ.
ആ പറയണ പോലെ നമ്മള് ചാടി പടങ്ങി ഞെക്കി കഴിഞ്ഞാൽ അത് പെട്ടെന്ന് മാറണില്ല.
ആ ആ ഉണ്ട്. ഈ ഇൻഫോടൈൻ സിസ്റ്റത്തിൽ അങ്ങനെ വിഷയമുണ്ടോ?
ഓ ഇല്ല, സ്പീക്കറോ രക്ഷയില്ല. ഇതിൽ ആ ടോപ്പ് എൻഡിലായതുകൊണ്ട് നല്ല സ്പീക്കറാണ് വെച്ചേക്കണേ, അടിപൊളിയാണ്.
സ്പീക്കർ ഉണ്ട്. ഇതിൽ 9 സ്പീക്കർ അല്ലേ?
ആ 9 സ്പീക്കർ.
9 ഒരു സബ് ഊഫറും 8 സ്പീക്കറും ആറുന്നുണ്ട്.
ആ ഹാർമന്റെ നല്ല നല്ല രസമുള്ള സ്പീക്കറാണ്.
6 സ്പീക്കറാണ്. അതിൽ ലാഗൊന്നും ഇല്ലല്ലോ, സ്ക്രീനിലൊന്നും ലാഗില്ല,
ഇല്ല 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 ഇല്ല, അതിലൊന്നും ലാഗില്ല. എനിക്ക് ആ സ്ക്രീനിൽ ടച്ച് സ്ക്രീനിലുള്ളൊരു ലാഗാണ് ഫീൽ ചെയ്തേ.
മാത്രമേ ഉള്ളൂ. അപ്പൊ ഇനി ചിലപ്പോൾ സർവീസിൽ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും അല്ലേ?
അതെ, അത് ചിലപ്പോൾ അവർ വല്ല അപ്ഡേറ്റിൽ ശരിയാക്കുമായിരിക്കും. ആ അതെ അതെ ആ അതെ ആ
എന്തെങ്കിലും വേറെ വാഹനങ്ങളില്ലാത്ത ഫീച്ചറുകളുണ്ട് തോന്നിയിട്ടുണ്ടോ?
എനിക്ക് ആ ഫീച്ചർ വേറെ വണ്ടിയിലുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ പറയാം, അതായത് ഇപ്പൊ നമ്മള് വണ്ടി ഓഫ് ചെയ്ത് പോകുമ്പോ ഫോൺ ഇവിടെ വയർലെസ് ചാർജിങ്ങിൽ ഇരിക്കുകയാണെങ്കിൽ അത് ഇങ്ങനെ കാറ് മെൻഷൻ ചെയ്യും, ഇങ്ങനെ എഴുതി വരും. അതായത് ഫോൺ എടുക്കാൻ മറക്കല്ലേട്ടാ എന്നുള്ള പോലത്തെ ഒരു മെസ്സേജ് എഴുതി വരും. അത് അനൗൺസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാൻ അങ്ങനെ ഇൻസ്റ്റയിൽ കണ്ടു, പക്ഷെ അതെങ്ങനെയാന്ന് എനിക്കറിയില്ല. ഇപ്പൊ നമ്മൾ വണ്ടി ഓഫ് ചെയ്യണമെങ്കിൽ ഇവിടെ എഴുതി വരും, ഇത് ഫോൺ എടുത്തിട്ടില്ല ഏട്ടാ എന്നുള്ള രീതിയിൽ. അതെനിക്കൊരു നല്ലൊരു ഫീച്ചർ ആയിട്ട് ഇതിൽ തോന്നി.
അപ്പോൾ ഇത്രയേറെ നമ്മളോട് കൂടെ ഉണ്ടായത് സംസാരിച്ചത് പോളറിനാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ അനുഭവങ്ങളും, അദ്ദേഹം ഒരുപാട് വർഷങ്ങളായിട്ട് വണ്ടി ഉപയോഗിക്കുന്നു, ബെൻസ് പോലുള്ള വലിയൊരു വാഹനം ഉപയോഗിച്ച് ആണ് ഈ വാഹനം എടുത്തത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഈ വിലയേറിയ അഭിപ്രായം നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു, അല്ലേ?
ആ, തീർച്ചയായിട്ടും.
അല്ലേ?
ആ
അപ്പോൾ നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ചേട്ടൻ്റെ ഇത്രയും അനുഭവങ്ങൾ, അതുകൊണ്ട് ഒരുപാട് ആൾക്ക് ഗുണം ഉണ്ടാവുള്ളൂ.
ആ ആ ഉണ്ടാവും ഉണ്ടാവും.
കാരണം ചിലർക്ക് ഡൗട്ട് ഉണ്ടായിരിക്കും ഇപ്പോഴും ഇതൊരു 3 ഡോറിന്റെ അല്ലെങ്കിൽ ഫാമിലി കാറായിട്ടില്ല, അല്ലേ?
ആ ആ
ശരിക്കും ഇത് ഇപ്പോ ആണ് ഒരു കാറായത്.
കാറായത് ഒരു ഫാമിലി കാറാണ്. ഈ കയറുന്ന ഇറങ്ങണ കാര്യം ഒഴികെ ബാക്കിയെല്ലാം ഒരു ഫാമിലി കാറാണ്.
അതെ, കാറാണ്. അതായത് ഇന്റീരിയർ ആയാലും പിന്നെ ഓഫ് റോഡ് പോകണം ഓഫ് റോഡും.
അല്ലേ? ആ ഓഫ് റോഡും. ആ
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കാറ്റഗറിയിൽ പെടുത്താൻ വേറെ വണ്ടി ഇല്ല, മഹേന്ദ്രയുടെ കയ്യിൽ പോലും ഇല്ല, അല്ലേ?
ഇല്ല, അങ്ങനെ പറയാം ഇല്ല. ആ ഈ ഒരു റേറ്റിൽ കേട്ടാ. ആ
റേറ്റിലും ഇല്ല. അപ്പൊ ഒരു സംശയം, ജിംനിയിലേക്ക് പോയില്ല അല്ലേ?
ഇല്ല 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 ഇല്ല.
ഇല്ല. ഇതിനു മുമ്പ് ഓഫ് റോഡ് പജേറോയോ സഫാരിയോ അതൊന്നും
ആ ഫ്രണ്ട്സിന്റെ കൂടെ വേറെ കാറിൽ പോയിട്ടുണ്ട്, ഓഫ് റോഡ് ഓടിച്ചിട്ടുണ്ട്.
പോയിട്ടുണ്ട്? ഉണ്ട്.
പക്ഷെ ഈ ഒരു സെക്ടറിലല്ല, അത് വേറെ സെക്ടർ ആയിരുന്നു അത്.
അല്ല, ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഈ സെറ്റപ്പില് വാഹനം വേറെ ഇല്ല.
ആ ഇല്ല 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 ഇല്ല.
എനിക്ക് തോന്നണേ ഇപ്പൊ 27 ലക്ഷം രൂപയ്ക്ക് ഈ വണ്ടി എന്ന് പറഞ്ഞില്ലേ, ഇപ്പൊ വേറൊരു വലിയൊരു വേറൊരു ബ്രാൻഡ്, വിദേശ ബ്രാൻഡ് ഇറക്കണമെങ്കിൽ ഒരു 50 ലക്ഷം രൂപ മേലെ പോകും.
ആ വരും വരും വരും. ആ വരും.
ചിലപ്പോ 1 കോടിയൊക്കെ എത്തൂലേ, അല്ലേ?
ആ തീർച്ചയായിട്ടും. ഈ എനിക്ക് തോന്നുന്നത് ഇതിനേക്കാളും MX-5 എടുത്താൽ ഇതിനേക്കാളും വാല്യൂ ഫോർ മണിയാന്ന് എനിക്ക് തോന്നുന്നത്.
ആവും.
ആ ഒരു മീഡിയം കാറ്റഗറി അതല്ല, പിന്നെ 19 ഇഞ്ച് ആയിരിക്കില്ല, 18 ഇഞ്ച് ആയിരിക്കും വീല്.
അതില് സൺറൂഫ് പനോരമിക് അല്ല, അല്ലേ? ആ
പിന്നെ മറ്റേ 360 ക്യാമറയും ഹാർമൺ സ്പീക്കറും ആയിരിക്കില്ല.
ആ ഉണ്ട്.
ബാക്കി എല്ലാ ഫീച്ചറും ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ അഡാസും ഉണ്ടാവില്ല.
അഡാസ് ഉണ്ടാ? അഡാസ് ഇല്ല.
അഡാസൊന്നും ഞാനത് ഒരു ദൈനംദിന ജീവിതത്തിൽ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാനില്ല.
ശരിക്കും
ടൗണിന്റെ അകത്ത് ഓടിക്കുന്ന ഒരാൾക്ക് അഡാസ് ശരിക്കും ആവശ്യമില്ല, ആവശ്യമില്ല.
ആവശ്യമില്ല. ശരിക്കും ഈ രാത്രി യാത്രകൾക്കും അല്ലേ ഓടികൾക്കാണ് ആവശ്യം.
ആ ഹൈവേയിലൂടെ ഓടിക്കുമ്പോഴേക്കും അത് ആവശ്യമുള്ളൂ.
അപ്പൊ നമ്മുടെ പ്രേക്ഷകരോട് ചേട്ടൻ എന്താ പറയാനുള്ളത്?
ധൈര്യമായിട്ട് വണ്ടി എടുക്കാം, ഒന്നും പേടിക്കാനില്ല. അതായത് ഇത്ര ഓടിച്ച് ഈ 4 ദിവസത്തെ പരിചയത്തിൽ നിന്നാട്ടെ ഞാൻ ഈ പറയണത്. 400 കിലോമീറ്റർ, 360, 340 കിലോമീറ്റർ ഓടിച്ച ധൈര്യത്തിലാണ് പറയണത്. ഇതുവരെ വണ്ടിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. ശരിക്കും ഒരു ഫാമിലി കാറാണ്. ഈ കയറാൻ ഇറങ്ങാനും പ്രായ ആൾക്കാർക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവാം. അത് കയറുന്ന ഒരു രീതിയുണ്ട്, ആ രീതിയിൽ കയറാണെങ്കിൽ കുഴപ്പമില്ല.
കയറി ഇരുന്ന് കഴിഞ്ഞാൽ അതെ അതെ
ബാക്കി കയറി ഇരുന്ന് കഴിഞ്ഞാൽ സെറ്റാണ്. അത് കോൺഫിഡൻ്റ് ആയിട്ട് എനിക്ക് പറയാൻ പറ്റും. ഫീച്ചറുകൾ കൊണ്ട് മഹേന്ദ്ര എന്നെ കണ്ണ് തള്ളിപ്പിച്ചു, അത് ധൈര്യമായിട്ട് പറയാം.
അതല്ലേ.
അങ്ങനെ
ഓക്കെ. അപ്പോൾ ഇത്ര നേരം നമ്മളോട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി സംസാരിച്ച ചേട്ടന് ചേട്ടൻ്റെ ബിസിനസ്സുകളായാലും എല്ലാം നല്ല രീതിയിൽ പോട്ടെ. അപ്പോൾ ഇനിയും ഓഫ് റോഡ്, ഇനിയിപ്പോൾ ഒരു ഓഫ് റോഡ് ഈ അടുത്തൊന്നും ചിന്തിക്കില്ല അല്ലേ?
ഏയ് ചിന്തിക്കും ചിന്തിക്കും. ഇപ്പൊ ഫുള്ളി ഓഫ് റോഡിന്റെ കാലഘട്ടമാണ്. ഇനി അത് മാത്രമുള്ള പ്ലാൻ.
അത് ശരി,
ഒരു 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 ചെറിയൊരു ഇത് കയറിയ അപ്പ കണ്ട അപ്പ കൊണ്ടേ കയറ്റലാണ് ഇപ്പൊ പരിപാടി.
കേട്ടു. അത് അത് പോവോ അല്ലെ? അതിന്
നമുക്കല്ല, നമുക്ക് ആ കോൺഫിഡൻസ് ഉണ്ട് ഈ വണ്ടി ഓടിക്കുമ്പോ.
ഉണ്ട്
നമുക്കിത് എവിടേക്ക് ഏത് പാതാളത്തേക്ക് ഇറക്കാം എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്.
അല്ലേ?
അതാണ്.
നമുക്കപ്പോ ഒന്ന് നമ്മുടെ പറമ്പിലൊന്ന് ഓടിച്ചാലോ.
ആ തീർച്ചയായിട്ടും.
അപ്പൊ നമുക്ക് വേണ്ടിയിട്ട് സമയം കുറച്ചേ ഉള്ളൂ. ഇപ്പൊ സമയം 6 മണി ആവാറായി, ഇരുട്ടായി.
ഇരുട്ടായി, നമുക്കൊന്ന് കറക്കി നോക്കാം.
എന്നാലും നമ്മളല്ലേ ഓഫ് റോഡ് പ്രാന്തന്മാർക്ക് വേണ്ടിയിട്ട് അല്ലേ ഒന്ന് കറക്കിയാക്കാം.
ഇത് കറക്കാം. ആ
അപ്പൊ ആദ്യം തന്നെ നന്ദി പറയുന്നു.
ചേട്ടനും നന്ദി.
അപ്പൊ നമുക്ക് ഓടിക്കാം.
ആ ഓടിക്കാം.
ശരി.